ബുദ്ധിജീവികൾക്ക് മാത്രമുള്ള പരീക്ഷയാണോ secretariat assistant? ഒരിക്കലുമല്ല. നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഏറ്റവും ഗ്ലാമറസ് ആയ പി എസ് സി ജോലികളിലൊന്ന്, ഏറ്റവും വലിയ കോമ്പറ്റീഷൻ ഉള്ള ജോലികളിലൊന്ന്. പക്ഷെ ഈ പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് വന്നിട്ടുള്ളതെല്ലാം ആവറേജ് അല്ലെങ്കിൽ എബോ ആവറേജ് അല്ലെങ്കിൽ സ്കൂൾ കാലഘട്ടത്തിൽ ബിലോ ആവറേജ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഒന്നും പഠിക്കാതെ തന്നെ, അതായത് സ്പെഷ്യൽ ടോപ്പിക്സോ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം പോലുള്ള സബ്ജക്റ്റോ പഠിക്കാതെ തന്നെ ഞാൻ ഈ റാങ്ക് ലിസ്റ്റ് ഇടം നേടിയിരുന്നു. അപ്പൊ ഇങ്ങനെ ഇതിലേക്ക് ഇടം നേടാനായി നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഒരിക്കലും സൂര്യന് താഴെയുള്ള എല്ലാം പഠിച്ചിട്ടല്ല നിങ്ങൾ എക്സാം ഹാളിലേക്ക് പോകേണ്ടത്. പരീക്ഷയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പഠിച്ചിട്ടാണ് പോകേണ്ടത്. ഈ വീഡിയോയിൽ secretariat assistant പരീക്ഷയിൽ നിങ്ങളെ ടോപ്പ് റാങ്കിൽ എത്തിക്കുന്ന അഞ്ച് എന്താ പറയുക സീക്രട്ട് നിയമങ്ങൾ, രഹസ്യ നിയമങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും, എന്നാലും ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ചുറപ്പിക്കുകയാണ്. ഇതിൽ അഞ്ചാമത് പറയാൻ പോകുന്ന കാര്യമാണ് ഏറ്റവും വലിയ short cut. So video skip ചെയ്യാതെ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായും ഈ ഒരു രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പ് റാങ്ക് അടിക്കാൻ പറ്റും. അതല്ല, ഈ ടെക്നിക്സ് ഒക്കെ നിങ്ങൾക്കൊരു ഷോർട്ട് കട്ടിൽ കൂടെ പഠിക്കണമെങ്കിൽ ഞങ്ങളുടെ secretariat assistant ബാച്ചിലേക്ക് വരാം. പരീക്ഷ എന്നാണോ അതുവരെ അൺലിമിറ്റഡ് വാലിഡിറ്റി ആയിരിക്കും. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഫീസ് സ്ട്രക്ചറിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കോൺ കമന്റ് സെക്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ മെന്റേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യാം, നിങ്ങൾക്ക് കോഴ്സിന്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പി ഡി എഫ് ആയിട്ട് അവൈലബിൾ ആയിരിക്കും. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക. ഇപ്പൊ ഫിഫ്റ്റി തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ക്ലോസ് ചെയ്യുന്ന ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് കോഴ്സ് ഞാൻ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നൂറ് ശതമാനം ക്യാഷ് ക്യാഷ് ബാക്കോട് കൂടി. അതിന്റെ ഡീറ്റെയിൽസ് ടെലിഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ യൂട്യൂബിലും അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതായിരിക്കും. നൂറ് ശതമാനം ക്യാഷ് ബാക്ക് ആണ്, ഏറ്റവും അഫോർഡബിൾ ഫീസ് ആണ്, ഒരു വർഷം വാലിഡിറ്റി ആണ്. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് താമസിയാതെ തന്നെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ടെലിഗ്രാമിന്റെ ലിങ്കും ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ഡെയിലി മോക്ക് ടെസ്റ്റുകളും ഇതുപോലുള്ള പി ഡി എഫ് നോട്ട്സും ഒക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും. ടെലിഗ്രാം കുടുംബത്തിലേക്ക് നിങ്ങൾ വരിക. ഓക്കെ, ഒന്നാമതായി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, പ്രിലിംസിന് വേണ്ടി പഠിക്കരുത് എന്നുള്ളതാണ്. മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി വേണം പഠിക്കാൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പ്രിലിംസ് ജസ്റ്റ് ഒരു ക്വാളിഫയിങ് എക്സാം ആണ്. നിങ്ങളുടെ റാങ്ക് നിശ്ചയിക്കുന്ന മെയിൻസിനാണ്. എല്ലാവരും നോട്ടിഫിക്കേഷന് ശേഷം പഠിച്ചു തുടങ്ങുന്നത് കൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യം മുഴുവൻ എങ്ങനെയെങ്കിലും പ്രിലിംസ് ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെയിൻസ് നിലവാരത്തിലാണ് പഠിക്കേണ്ടത്. എങ്ങനെയാണെന്നുള്ള കാര്യം സ്ട്രാറ്റജിക്കലായിട്ട് പറഞ്ഞുതരാം. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക്, പക്ഷെ ഞാൻ പറയുന്ന രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവി സേഫ് ആൻഡ് സെക്യൂർഡ് ആയിരിക്കും. ഇത് നമ്മുടെ secretariat assistant ഇന്റെ സിലബസ് ആണ്. ഇനിയുള്ള സിലബസിൽ ചെറിയ എന്തെങ്കിലും മാറ്റം വരുന്നെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ സിലബസ് ഓൾമോസ്റ്റ് സിമിലർ തന്നെയായിരിക്കും. മെയിൻസ് സിലബസ് ആണ്. ഒന്നെടുത്ത് നോക്കുക നിങ്ങൾ. ഇത്രയും സബ്ജക്ട്സ് പ്രിലിംസിൽ ഉള്ളതാണ്.
ഇതും പ്രിലിംസിലുള്ളതാണ്, ഇതും പ്രിലിംസിൽ ഉള്ളതാണ്. അതായത് മെയിൻസിലേക്ക് വരുമ്പോൾ വളരെ കുറച്ച് topics, Kerala governance, physics, chemistry, biology, important acts പോലുള്ള കുറച്ച് ടോപ്പിക്സ് മാത്രമാണുള്ളത്. നിങ്ങൾക്ക് പ്രിലിംസിൽ പാസ്സാകാൻ വേണ്ട സബ്ജക്റ്റുകളെല്ലാം മെയിൻസിലും ഉണ്ട്. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ മെയിൻസ് നിലവാരത്തിൽ തന്നെ പഠിക്കുക. പ്രിലിംസിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നിലവാരം കൂടിയതാണ് മെയിൻസ് ചോദ്യങ്ങൾ. അപ്പോൾ മെയിൻസിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ അതിൽ നിങ്ങളുടെ പ്രിലിംസ് ഓട്ടോമാറ്റിക്കായി കവേർഡ് ആയിരിക്കും. ഞങ്ങൾ ക്ലാസ്സസും ചെയ്യുന്ന അങ്ങനെ പ്രിലിംസ് ബാച്ച് ആണെങ്കിൽ പോലും മെയിൻസ് നിലവാരത്തിലാണ് പല ക്ലാസ്സും എടുക്കുന്നത്. പ്രിലിംസ് പ്ലസ് മെയിൻസ് ബാച്ചിലും സെയിം ക്ലാസ് തന്നെയാണുള്ളത്. അത്ര ഉയർന്ന നിലവാരത്തിൽ പഠിക്കുമ്പോൾ പിന്നെ അതിന് താഴേക്ക് വരുന്ന ചോദ്യങ്ങളൊക്കെ ഈസി ആയിരിക്കും. നമ്മൾ എപ്പോഴും ഒരു പടി ഉയർന്നു നിന്നുകൊണ്ട് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോമ്പറ്റീഷനെ ബീറ്റ് ചെയ്യാൻ പറ്റും. ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ മെയിൻസ് എന്ന് പറയുന്ന സിലബസിലുള്ള ഇമ്പോർട്ടന്റ് ആക്ട്സ് ഇത് കറണ്ട് അഫയേഴ്സിനകത്ത് വരുന്നു. അപ്പൊ ഇത് പ്രിലിംസിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ മെയിൻസ് നിലവാരത്തിൽ പഠിക്കുകയാണെങ്കിൽ പ്രിലിംസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഒരു സംശയം വേണ്ട. പ്രിലിംസ് ആൾക്കാരെ പാസ്സാവാതിരിക്കുന്നതിന്റെ മെയിൻ റീസൺ എങ്ങനെയെങ്കിലും പ്രിലിംസ് കടന്നുകൂടണേ എന്നുള്ള പ്രാർത്ഥനയിൽ പഠിക്കുന്നതുകൊണ്ടാണ്. പ്രിലിംസ് കയറും, എൻ്റെ ലക്ഷ്യവും എൻ്റെ ചലഞ്ചും മെയിൻസ് മാത്രമാണ് എന്നുള്ള ചിന്താഗതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ പ്രിലിംസ് നിങ്ങൾക്കൊരു വിഷയമേ ആയിരിക്കില്ല. Because Kerala P S സിയിൽ ഞാൻ എഴുതിയിട്ടുള്ള പ്രിലിംസ് പരീക്ഷകളെല്ലാം ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. Because എൻ്റെ മെന്റാലിറ്റി, ഞാൻ പഠിക്കുന്ന മെയിൻസിനുണ്ട്. പ്രിലിംസ് ജസ്റ്റ് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്, കട്ട് ഓഫ് കുറവായിരിക്കും. പക്ഷെ മെയിൻസ് അതല്ല. അപ്പൊ ആ നിലവാരത്തെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്റ്റഡി ഫോർ മെയിൻസ്, മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി തന്നെ പഠിക്കാം. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ courses Kerala administrative service, secretariat assistant, degree level mains, tenth plus two courses ഒക്കെ അവൈലബിൾ ആണ്. ഏറ്റവും ഹയസ്റ്റ് സ്റ്റാൻഡേർഡ്സിൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടും. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ക്ലാസ്സിലും ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. നമ്മുടെ ഏറ്റവും മികച്ച അധ്യാപകർ തന്നെ നിങ്ങൾക്ക് വേണ്ടി അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറിൽ ക്ലാസ് എടുക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ ഒരു സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് ആണ്. അതുകൊണ്ട് തന്നെയാണ് secretariat assistant ക്ലാസ്സസ് ആണെങ്കിലും എക്സാം എന്നാണോ അതുവരെ നിങ്ങൾക്ക് വാലിഡിറ്റി തരുന്നത്. അപ്പോൾ നമ്മുടെ കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പ്രധാനപ്പെട്ട നിയമം പുതിയ പാറ്റേണിൽ പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ പി എസ് സി പാറ്റേൺ മാറ്റിയോ? മാറ്റി. പുതിയ പാറ്റേണിൽ പഠിച്ചതുകൊണ്ടാണ് പല ആൾക്കാർക്കും റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുന്നത്. പേഴ്സണലി ഞാൻ തന്നെ ഡിഗ്രി ലെവൽ പല റാങ്ക് ലിസ്റ്റിലും റാങ്ക് ഫോർട്ടീൻ, തേർട്ടി വൺ പല റാങ്ക് ലിസ്റ്റിലും ഞാൻ വന്നിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട റീസൺ എനിക്ക് ബുദ്ധി കൂടിയതുകൊണ്ടല്ല, നിങ്ങൾ മനസ്സിലാക്കാം. പി എസ് സി മാറി, ആ മാറ്റത്തിനനുസരിച്ച് ഞാൻ പഠിച്ചു. ഞാൻ എൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന മാറ്റത്തിനനുസരിച്ചാണ്. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ക്ലാസ്സിലെ ഏറ്റവും ശരാശരി വിദ്യാർത്ഥികൾ, വലിയ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്ത സാധാരണ വിദ്യാർത്ഥികളാണ് റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് അടിക്കുന്നത്. എന്തുകൊണ്ടാ?
അവർ പുതിയ പാറ്റേണിൽ പഠിച്ചു. ചിലപ്പോൾ ഭയങ്കരമായ ബുദ്ധിയുള്ള ആൾക്കാരാണെങ്കിൽ അവർ പഴയ പാറ്റേണിലായിരിക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് കോമ്പറ്റീഷനെ ബീറ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ നിങ്ങൾ എപ്പോഴും ശ്രമിക്കുക, മാറ്റം പ്രകൃതിയുടെ ഭാഗമാണ്. മാറ്റത്തിനെ അതിജീവിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പരിണമിക്കണം, നമ്മൾ ഇവോൾവ് ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പണ്ട് പോലെ തത്തമ്മേ പൂച്ച പൂച്ച അല്ലെങ്കിൽ കാണാപ്പാഠം പഠിച്ചു പോയി എക്സാം എഴുതുന്ന സിസ്റ്റം അല്ല എന്നുള്ളത്. കാര്യങ്ങൾ അറിഞ്ഞ് പഠിക്കുക. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈസി ആണെന്നുള്ളതാണ്. പുതിയ പാറ്റേൺ പി എസ് സി ആണ് ഈസി. Because പണ്ടും ഞാൻ secretariat assistant, അത് പ്രിലിംസും മെയിൻസും ഇല്ലാത്ത കാലഘട്ടത്തിൽ secretariat assistant പരീക്ഷ ഞാൻ പോയി എഴുതിയിരുന്നു. എട്ട് നില പൊട്ടി. Because അന്ന് പരീക്ഷ പാറ്റേൺ നമ്മുടെ ഓർമ്മശക്തി വിലയിരുത്തുന്നതായിരുന്നു. ഞാനൊരു ആവറേജ് വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്രത്തോളം ഫാക്ടുകൾ കാണാതെ പഠിച്ച് പോയി എഴുതാൻ പറ്റില്ല. പക്ഷെ പിന്നീട് secretariat assistant പരീക്ഷ, ആ പരീക്ഷയ്ക്ക് വേണ്ടി ഞാൻ എക്സ്ക്ലൂസീവായി പ്രിപ്പയർ ചെയ്യാതിരുന്നിട്ട് പോലും എന്ത് പറ്റി, എനിക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മാറ്റത്തിനനുസരിച്ച് പഠിക്കുക. ഡിഗ്രി ലെവൽ ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യം, ഡിഗ്രി ലെവലിൽ ആക്ച്വലി കോമ്പറ്റീഷൻ കുറവാണ്. Because degree level എന്തോ വലിയ സംഭവമാണെന്ന് കരുതി പിള്ളേരെല്ലാവരും L D C plus two level പരീക്ഷയ്ക്കാണ് prepare ചെയ്യുന്നത്. എന്റെ ജന്മത്തിൽ ഞാനൊരു ടെൻത്ത് ലെവൽ പരീക്ഷ പാസ്സായിട്ടില്ല, അതായത് എൽ ഡി സി എക്സാം ഞാൻ പാസ്സായിട്ടില്ല. എന്തുകൊണ്ടാണ്? അവിടെ കോമ്പറ്റീഷൻ എക്സ്ട്രീംലി ഹൈ ആണ്. ഡിഗ്രി ലെവൽ കോമ്പറ്റീഷൻ ഇല്ല പിള്ളേരെ, നിങ്ങൾ മനസ്സിലാക്കുക. പി എച്ച് ഡിയും പോസ്റ്റ് ഡോക്ടറൽ ക്വാളിഫിക്കേഷനും ആൾക്കാർ പോലും ട്രൈ ചെയ്യുന്ന എൽ ഡി സിക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ അവിടെ ചങ്കൂറ്റത്തോടു കൂടി ഡിഗ്രി ലെവൽ പരീക്ഷ ഒരു കൈ പയറ്റി നോക്കാമെന്ന് കരുതി വരുന്ന പിള്ളേരാണ് ഡിഗ്രി ലെവൽ ക്വാളിഫൈ ചെയ്യുന്നത്. അപ്പൊ അവിടെ നിങ്ങൾ കടന്നു വരിക. നിങ്ങൾക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസിന്റെ ഉറപ്പായും നിങ്ങൾ പഠിക്കുക. ഞാൻ ഇതൊക്കെ തുറന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ഭയത്തോടു കൂടി പരീക്ഷ അപ്രോച്ച് ചെയ്യുന്ന വലിയൊരു സമൂഹമുണ്ട്. ഇവര് പുറത്ത് നിൽക്കുന്നിടത്തോളം കാലം, അത്രയും ക്വാളിറ്റി കാൻഡിഡേറ്റ്സ് പുറത്ത് നിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ പി എസ് സിക്കോ അല്ലെങ്കിൽ ബ്യൂറോക്രസിക്കോ നിലനിൽപ്പില്ല. ഏറ്റവും മികച്ച ആൾക്കാർ തന്നെ ബ്യൂറോക്രസിയിലേക്ക് വരണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഒരു കൈ പയറ്റി നോക്കുക. പി എസ് സി പരീക്ഷകൾക്കായി ഡിഗ്രി ലെവൽ എക്സാമിന് തന്നെ ഒരു കൈ പയറ്റി നോക്കുക. നിങ്ങളുടെ ഒരു തീരുമാനമായിരിക്കും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. പുതിയ പാറ്റേണിൽ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ മൂന്നാമത്തെ പോയിന്റ്. അപ്പൊ ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തൊരു ഇക്വേഷൻ ആണ് അല്ലെ, A P plus I E T. അതായത് സിലബസ് ആഴത്തിൽ തന്നെ പഠിക്കുക. എ പി ആഴത്തിലുള്ള പഠനമാണ്. സ്റ്റിൽ നമുക്കറിയാത്ത ചോദ്യങ്ങൾ വരും. അത്തരം ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാലും കറക്കി കുത്തുക. ഇന്റലിജന്റ് എലിമിനേഷൻ ടെക്നിക്സ്, കണ്ണടച്ചുള്ള കറക്കിക്കുത്തല്ല, ഇത് ബൗദ്ധികമായിട്ടുള്ള കറക്കിക്കുത്താണ്. അപ്പൊ അത് ഞാൻ ഇപ്പൊ താഴെ പറഞ്ഞുതരാം. ഇത് മാത്രം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ധാരാളം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പല വീഡിയോയിലും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള അതേ ടെക്നിക്കിന്റെ അഡ്വാൻസ്ഡ് വെർഷൻ ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോവാം. നിങ്ങൾ പഠിക്കുമ്പോൾ മലയാളത്തിൽ പഠിക്കുക, ചോദ്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൽ പ്രാക്ടീസ് ചെയ്യുക. ഞങ്ങളുടെ ക്ലാസ്സസ് അങ്ങനെയാണ്. ക്ലാസ്സസ് എല്ലാം പച്ച മലയാളത്തിൽ അങ്ങ് എടുക്കും. പക്ഷെ ക്ലാസ് നോട്ട്സും ചോദ്യങ്ങളും എല്ലാം ഇംഗ്ലീഷിലായിരിക്കും. എന്തുകൊണ്ടാ? മലയാളം ചോദ്യങ്ങൾ ഡിഗ്രി ലെവൽ ട്രാൻസ്ലേഷൻ ഇറർ, തർജ്ജമയിൽ മിസ്റ്റേക്ക് ഉണ്ടാവും. ഇപ്പൊ കോൺഫ്ലിക്ട് വരുമ്പോൾ ഇംഗ്ലീഷ് ചോദ്യം മാത്രമായിരിക്കും പി എസ് സി പരിഗണിക്കുക. എനിക്ക് ജയിലർ പരീക്ഷയിൽ റാങ്ക് മുപ്പത്തൊന്ന് ഉണ്ടായിരുന്നെങ്കിൽ പോലും എനിക്കൊരു മാർക്ക് നഷ്ടമായത് അങ്ങനെയാണ്, മലയാളം ട്രാൻസ്ലേഷനിലെ മിസ്റ്റേക്ക് കൊണ്ടാണ്.
അപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ ചോദ്യങ്ങൾ പരിശീലിക്കുക, വളരെ എളുപ്പമാണ്. അതിന്റെ ടെക്നിക്സ് ഒക്കെ ഇനിയുള്ള വീഡിയോസിൽ പറയും. നമ്മുടെ ക്ലാസ്സിൽ ഇതിന്റെ സ്പെഷ്യൽ പരിശീലനം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒരിക്കലും മറക്കരുത്. മലയാളത്തിൽ പഠിക്കുക, പക്ഷെ ഇംഗ്ലീഷിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നമുക്ക് എലിമിനേഷൻ ടെക്നിക്സിന്റെ പ്രോസസ്സിലേക്ക് പോകാം. ഇത് ഇത് അടുത്ത കാലത്ത് ഡിഗ്രി ലെവൽ ചോദിച്ചിട്ടുള്ള ഒരു പരീക്ഷയായിരുന്നു. ഈ നിലവാരത്തിലായിരിക്കും secretariat assistant ക്വസ്റ്റ്യൻസ് വരുന്നത്. ഈ ചോദ്യം നിങ്ങൾക്ക് ഏറ്റവും ബേസിക് ഡേറ്റ അല്ലെങ്കിൽ ഒന്നും അറിയില്ലെങ്കിൽ പോലും എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കിയിട്ട് കൂടെ നിൽക്കുക. ഒരു അഡ്വാൻസ് ടെക്നിക്കാണ്. നിങ്ങളെ എന്താ പറയാ, കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ ഇതിനേക്കാൾ വലിയ ഒരു ഒരു മാർഗമില്ല. ചോദ്യം എന്താ? കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ, നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ, ഓട്ടോണോമസ് ബോഡിയാണോ, സ്റ്റാറ്റ്യൂട്ടറി നോൺ ഓട്ടോണോമസ് ബോഡിയാണോ എന്ന ചോദ്യം. സി, ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡേറ്റ എന്താ? ഒരു ബോഡി, ഒരു ഒരു ഓർഗനൈസേഷൻ ഒന്നുകിൽ സ്റ്റാറ്റ്യൂട്ടറി ആയിരിക്കും അല്ലെങ്കിൽ നോൺ സ്റ്റാറ്റ്യൂട്ടറി ആയിരിക്കും, അല്ലേ? ഇതിന് നടുക്ക് നമ്മുടെ സിലബസിനകത്തുള്ള ബോഡീസിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ബോഡി അത് സ്റ്റാറ്റ്യൂട്ടറി അല്ലെങ്കിൽ നോൺ സ്റ്റാറ്റ്യൂട്ടറി ആയിരിക്കും, അല്ലെങ്കിൽ ഒന്നുകിൽ നിയമത്തിന്റെ പിൻബലമുള്ളത്, അതാണ് സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത്, നിയമത്തിന്റെ പിൻബലം. നിയമത്തിന്റെ പിൻബലം അല്ലെങ്കിൽ നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി. അപ്പൊ ഇതിന് തന്നെ ചില സബ് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഓട്ടോണോമസ്, സ്വയം ഭരണാവകാശമുള്ളതും സ്വയം ഭരണാവകാശം ഇല്ലാത്തതും, അല്ലേ? അപ്പൊ ഇതാണ് അത്തരം ബേസിക് ഡേറ്റ നിങ്ങൾ നോക്കിയേ. സപ്പോസ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ് എന്നിരിക്കട്ടെ. ഓക്കെ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഞാനിന്ന് പറയുന്ന ടെക്നിക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾക്ക് മാർക്ക് വാരിയെടുക്കാൻ പറ്റിയ സ്റ്റേ ടെക്നിക്കാണ് പറയുന്നത്. എൻ്റെ കൂടെ ശ്രദ്ധിച്ചിരിക്കാം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായാലും അതിന്റെ അർത്ഥം എന്താ? ബിയും സിയും ഡിയും തെറ്റാണ് എന്നല്ലേ? അപ്പൊ ഡൗട്ട് ചോദിച്ചോട്ടെ. ബി പറയുന്നു ഇത് നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, സി പറയുന്നു അത് ഓട്ടോണോമസ് ബോഡിയാണ്, ഡി പറയുന്നു അത് സ്റ്റാറ്റ്യൂട്ടറി നോൺ ഓട്ടോണോമസ് ബോഡിയാണ് അല്ലേ? അപ്പം എ ശരിയാണ് എന്ന് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡി അല്ലെങ്കിൽ എന്താണ്? നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിരിക്കണം. അപ്പം നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആണെന്ന് തന്നെ സങ്കല്പിക്കുക. ഓട്ടോണോമസ് ബോഡി ഇത് തെറ്റാണെന്ന്, അപ്പൊ ഓട്ടോണോമസ് ബോഡി അല്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം? അത് നോൺ ഓട്ടോണോമസ് ബോഡി ആയിരിക്കണം. അപ്പം ഡി കണ്ടോ, സ്റ്റാറ്റ്യൂട്ടറി നോൺ ഓട്ടോണോമസ് എന്ന് പറയുന്നത്. ഇത് സ്റ്റാറ്റ്യൂട്ടറി ആണെന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അപ്പോൾ ഇത് ഓട്ടോണോമസ് അല്ല എന്നാണ് ക്വസ്റ്റിനിൽ പറയുന്നത്. കാര്യം അത് വെട്ടി അത് ശരിയാവത്തില്ലല്ലോ. അപ്പൊ ഇത് സ്റ്റാറ്റ്യൂട്ടറി ഓട്ടോണോമസ് ബോഡി ആയല്ലേ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പം എയും ഡിയും ശരിയാവണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനീ പറഞ്ഞത് ഒന്നും കൂടെ വീഡിയോ മനസ്സിലാക്കാൻ നടക്കുക, ഒന്നും കൂടെ വീഡിയോ ബാക്കിലേക്ക് ഇരുന്ന് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആണ് എന്ന് തന്നെ സങ്കല്പിക്കാം. അപ്പൊ ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്നാണ് അതിന്റെ അർത്ഥം അല്ലേ? ബാക്കി മൂന്ന് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ സ്റ്റാറ്റ്യൂട്ടറി ബോഡി അല്ലെങ്കിൽ അത് നോൺ സ്റ്റാറ്റ്യൂട്ടറി ആയിരിക്കും. ഓക്കെ, അത് തെറ്റാണ്, മനസ്സിലായി.
ഓട്ടോണോമസ് ബോഡിയും അല്ല എന്നൊക്കെ. ഇത് ശരിയാണെങ്കിൽ ഇത് മൂന്നെണ്ണം തെറ്റാണല്ലോ. അപ്പൊ ഓട്ടോണോമസ് ബോഡി അല്ലെങ്കിൽ നോൺ ഓട്ടോണോമസ് ആയിരിക്കണം. അപ്പൊ ഡി പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി നോൺ ഓട്ടോണോമസ്. അപ്പൊ എ ശരിയായാൽ ഡിയും ശരിയായേ പറ്റുള്ളൂ. അപ്പോൾ ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എ ശരിയാവാൻ പറ്റില്ല. എ ശരിയായാൽ ഡിയും കൂടെ ശരിയായേ പറ്റുള്ളൂ അല്ലെ? പിന്നെ നമുക്കൊരു ബേസിക് ഡേറ്റ നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കാം. കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കാര്യം കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് എന്നൊരു നിയമത്തിന്റെ പിൻബലത്തിൽ വന്നിട്ടുള്ള ഒരു ആക്ട് ആണ്. സ്റ്റിൽ നിങ്ങൾക്ക് അത് അറിയില്ലെങ്കിൽ പോലും ഉത്തരത്തിൽ എത്താൻ പറ്റും. കാര്യം പകുതി ഓപ്ഷൻസ് നമ്മൾ അവിടെ തന്നെ എലിമിനേറ്റ് ചെയ്തു. അപ്പൊ പിന്നെ ഇത് ബി അല്ലെങ്കിൽ സി മാത്രം, എ ശരിയാവത്തില്ല. അപ്പൊ പിന്നെ ബി അല്ലെങ്കിൽ സി മാത്രമേ ശരിയാവത്തുള്ളൂ, അല്ലെങ്കിൽ ഡിയും കൂടെ ശരിയാവില്ല. ബി സി ഡി അതിനകത്ത് ഏതൊന്ന് മാത്രമേ ശരിയാവാൻ പറ്റുള്ളൂ. അപ്പൊ ഒന്ന് നോക്കിയേ, സി ശരിയാണെന്ന് സങ്കല്പിക്കാം. സി അപ്പൊ കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഒരു ഓട്ടോണോമസ് ബോഡി ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഇത് സി ശരിയാണെന്ന് സങ്കല്പിക്കുക. അതിനർത്ഥം എയും ബിയും ഡിയും തെറ്റാന്നല്ലേ? എ പറയുന്നു സ്റ്റാറ്റ്യൂട്ടറി, ബി പറയുന്നു നോൺ സ്റ്റാറ്റ്യൂട്ടറി. അതെങ്ങനെ ശരിയാ? ഒരു ബോഡിക്ക് ഒന്നുകിൽ സ്റ്റാറ്റ്യൂട്ടറി അല്ലെങ്കിൽ നോൺ സ്റ്റാറ്റ്യൂട്ടറി ഏതെങ്കിലും ഒന്നായേ പറ്റത്തുള്ളൂ. നമ്മുടെ സിലബസിനകത്തുള്ള ബോഡീസിന്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ സിക്കും ആൻസർ ആവാൻ പറ്റില്ല. നിങ്ങൾ അതിനൊരു ബ്യൂട്ടി മനസ്സിലാവും. എ ആൻസർ ആവാൻ പറ്റില്ല, സി ആൻസർ ആവാൻ പറ്റില്ല. പക്ഷെ ഒരു ബേസിക് ഡേറ്റ നമ്മളിൽ നമുക്കറിയാം, ഇതൊരു സ്റ്റാറ്റു നിയമത്തിന്റെ പിൻബലത്തിലുള്ള ബോഡിയാണ് നമുക്കറിയാം. ബേസിക് ഡേറ്റ ഉണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം എലിമിനേറ്റ് ചെയ്ത് കളയാം അല്ലേ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ ആ ഒരു ഡേറ്റ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറഞ്ഞ പോലെ സി ശരിയാണെന്ന് തന്നെ സങ്കല്പിക്കാം. ഞാൻ നേരത്തെ അപ്പൊ ഇത് ഇത് രണ്ടും എലിമിനേറ്റഡ് ആയിപ്പോയി. അപ്പൊ പിന്നെ ഇതിന് ആൻസർ ഡി ആണ് അല്ലെ? നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടായിരിക്കാം, സ്റ്റാറ്റ്യൂട്ടറി ആണ് അറിയാം, പക്ഷെ ഓട്ടോണോമസ് ആണോ നോൺ ഓട്ടോണോമസ് ആണോ സംശയമുള്ള വ്യക്തികളുണ്ടായിരിക്കും അല്ലെ? അപ്പൊ ചില ആൾക്കാർക്ക് എന്തറിയാം, ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആണ് എന്നുള്ളൊരു കാര്യം അറിയാം, സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആണെന്നുള്ള കാര്യം അറിയാം. പക്ഷേ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അത് ഓട്ടോണോമസ് ആണോ നോൺ ഓട്ടോണോമസ് ആണോ നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ എ ശരിയാണെന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഡിയും ശരിയാണെന്ന് സങ്കല്പിക്കേണ്ടി വരും. പക്ഷെ ജി ഡി ശരിയാണെങ്കിൽ എ ശരിയാവണമെന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്ക് ഒറ്റയടിക്ക് ഡി എന്നൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഇത് പരിശീലനത്തിൽ കൂടെ മാത്രം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന സ്കില്ലാണ്. ഇതിന്റെ ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. നമ്മുടെ ബാച്ചസിന് എല്ലാ ആഴ്ചയും ഇതിനൊരു എക്സ്ക്ലൂസീവ് സെഷൻ ഞാൻ നേരിട്ടെടുക്കുന്നുണ്ട്. അതിന്റെ മെയിൻ റീസൺ, എക്സാം ഹോളിൽ ചിന്തിക്കേണ്ട ഒരു പ്രത്യേക രീതിയുണ്ട്. ആ രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവർ കിട്ടുന്നതിനേക്കാൾ പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മാർക്ക് നേടിയെടുക്കാൻ സാധിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും നോളജ്, വിവരം അല്ലെങ്കിൽ ഇൻഫർമേഷൻ, ജനറൽ നോളജ് സെയിം ആയിരിക്കും. പക്ഷെ സ്ട്രാറ്റജി നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കിവിടെ കൂടുതൽ മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്. ഈ ചോദ്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് എനിക്കറിയാം. എന്നാലും ഈ വീഡിയോ ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് കേട്ട് ഈ ടെക്നിക്ക് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ആവും. ഓക്കെ, പക്ഷേ ഈ ഒരു ചോദ്യം കണ്ടോ? അപ്പൊ ഇതാണ് കെ കെയുടെ എലമെന്റ്. കറക്കി കുത്തണം, എങ്ങനെ ശാസ്ത്രീയമായി ലോജിക്കൽ കൂടെ കറക്കി കുത്തണം. പക്ഷേ ഈ ചോദ്യം കണ്ടോ? അടുത്ത കാലത്ത് പി എസ് സിയുടെ പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണ്. ഇത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ളൊരു ചോദ്യമാണ്, അത്യാവശ്യം ഡീപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെ ആഴത്തിലുള്ള പഠനത്തിൽ കൂടെ മാത്രമേ, ഇത് N C R T plus one plus two chemistry N C R T എന്നുള്ള ചോദ്യമാണ്. പഠിച്ചാൽ മാത്രമേ ഈ ചോദ്യം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എങ്ങനെ പഠിക്കണം? ആഴത്തിൽ പഠിക്കുക, സ്റ്റിൽ കറക്കി കുത്താനും കൂടെ പഠിക്കുക. രണ്ടും കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സംഭവം സേഫ് ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു ഒരു എന്താ പറയാ സീക്രട്ട് ടെക്നിക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. കറണ്ട് അഫയേഴ്സുമായി ലിങ്ക് ചെയ്യുക. ഉദാഹരണത്തിന് ഇപ്പം ജോഗ്രഫി, ഈ ജോഗ്രഫിയിൽ എന്താ ഇത്ര കറണ്ട് അഫയേഴ്സ് പഠിക്കാതിരിക്കുന്നത്? പഠിക്കണം. അടുത്ത കാലത്ത് പൊട്ടിത്തെറിച്ച വോൾക്കാനോസ് ഏതാന്ന് പഠിക്കണം അല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ആഹ് ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷനകത്ത് പറയുന്ന ടോപ്പിക്കാണ് കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് അല്ലേ? പക്ഷെ കറണ്ട് അഫയേഴ്സ് എന്നൊരു ചോദ്യം അടുത്ത കാലത്ത് വന്നിരുന്നത് ഡോക്ട്രിൻ ഓഫ് റിപ്പഗ്നൻസി. കാര്യം കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റ് അല്ല, കേന്ദ്ര പാർലമെന്റും സംസ്ഥാന നിയമസഭയും ഇവർക്ക് ഇടയിൽ ഒരു കോൺഫ്ലിക്ട് ഉണ്ടാവുകയാണെങ്കിൽ കേന്ദ്രത്തിന്റെ നിയമമായിരിക്കും അവിടെ പിന്തുടരുക. കാര്യം നമ്മുടെ സിലബസിലുള്ള ടോപ്പിക്കിനെ കറണ്ട് അഫയേഴ്സ് ലിങ്ക് ചെയ്യിച്ചാ പഠി ചോദ്യം വന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് എന്താ പറയാ, സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നിയമ സിലബസിലുണ്ട്. അപ്പൊ അടുത്ത കാലത്ത് കോടതി പറഞ്ഞിരുന്നു അല്ലെ, ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഗാർഹിക പീഡന നിയമത്തിന്റെ പരിധിയിൽ വരാൻ പറ്റില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. അപ്പൊ അത് നമ്മുടെ സിലബസിലുള്ള ഒരു ടോപ്പിക്കിനകത്ത് കറണ്ട് അഫയേഴ്സിൽ വന്ന വലിയൊരു വാർത്തയാണ്. അപ്പൊ ഇത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. നമ്മൾ ക്ലാസ്സസിലും ടീച്ചേഴ്സ് റെഗുലർലി അപ്ഡേറ്റഡ് ആണ്. അവർ ഇത്തരം വാർത്തകളൊക്കെ നോക്കി എക്സാമിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതാണ്. പക്ഷെ മര്യാദയ്ക്ക് പത്രം വായിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് വളരെ സേഫ് ആയിട്ട് നോട്ട് എഴുതി നോട്ട് എഴുതി പോകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ കറണ്ട് അഫയേഴ്സുമായി ലിങ്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇത് ഹിസ്റ്ററിയിൽ പോലും ആവാം. ഭീമ കൊറിഗവോൺ കേസ് അല്ലേ? അപ്പൊ ആംഗ്ലോ മറാത്ത വാർ നമ്മുടെ സിലബസിലുള്ളതാണ്. അപ്പൊ അതുമായി ലിങ്ക്ഡ് ആണ് ഇത് കറണ്ട് അഫയേഴ്സിലുള്ള ഭീമ കൊറിഗവോൺ കേസ് എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ കുറച്ചും കൂടെ ഒന്ന് ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് പഠിക്കുകയാണെങ്കിൽ കുറെ കാര്യങ്ങൾ നമുക്ക് എന്താ പറയാ കൂടുതൽ നല്ല വീക്ഷണം നമുക്ക് പരീക്ഷയെ പറ്റി കിട്ടും. അപ്പൊ എനിക്ക് ഏറ്റവും അവസാനം പറയാനുള്ള ഒരു കാര്യം ഇതാണ്. ഞാൻ ഈ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. പി എസ് സി ഇപ്പൊ ചോദ്യങ്ങൾ മോഷ്ടിക്കുന്ന എവിടെ നിന്നുള്ള ചോദ്യം, യു പി എസ് സി ചോദ്യപേപ്പറിൽ നിന്നാണ് പല റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളും മോഷ്ടിക്കുന്നത്. ഇത് ഞാൻ തെളിവ് സഹിതം എവിടെ ഇട്ടിട്ടുണ്ട്, യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ അവസാനം പിൻ ചെയ്ത് നിങ്ങൾ കാണുക. കഴിഞ്ഞൊരു പത്തോ ഇരുപതോ വർഷത്തെ യു പി എസ് സി ചോദ്യപേപ്പറിൽ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് ബൂസ്റ്റ് ആവും. ഒരു റൗണ്ട് റിവിഷനും അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് അങ്ങ് നടക്കും. സോ സി, എല്ലാവരും എഴുതുന്ന ചോദ്യങ്ങൾ എഴുതുമ്പോഴല്ല, മറ്റാർക്കും കിട്ടാത്ത രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ ശരിയാക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ടോപ്പ് റാങ്ക് അടിക്കാൻ പറ്റുന്നത്. അപ്പൊ അതിനെ നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട എലമെന്റ് ആണ് യു പി എസ് സി ചോദ്യങ്ങൾ. അപ്പൊ ഇത് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങളുടെ ആദ്യത്തെ ക്ലാസ്സസിലൊക്കെ ഞങ്ങൾ ഇതിന്റെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യിക്കുമ്പോൾ സ്റ്റുഡൻസ് കംപ്ലൈന്റ് ചെയ്യുമായിരുന്നു, എന്തിനാണ് ഇത്രയൊക്കെ പഠിക്കുന്നതെന്ന് വെച്ചിട്ട്. പക്ഷെ രണ്ട് പരീക്ഷകൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ റാങ്ക് ഹോൾഡേഴ്സ് എമർജ് ചെയ്തപ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ധാരാളം റാങ്ക് ഹോൾഡേഴ്സിന്റെ ടെസ്റ്റിമോണീസ് ഉണ്ട്, നിങ്ങൾക്ക് നേരിട്ട് കയറി നോക്കാം. അപ്പൊ അവര് പറഞ്ഞപ്പോൾ ഓക്കെ, ഇവർ കൺവിൻസ്ഡ് ആയി. അപ്പൊ എപ്പോഴും നമുക്ക് എന്താ പറയാ, കുറച്ച് താമസിച്ച് മാത്രമേ നമുക്ക് മാറ്റത്തെ ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. അതൊരു പ്രശ്നമാണ്. നിങ്ങൾ ഈ ഒരു മാറ്റത്തെ ഉൾക്കൊള്ളുക. യു പി എസ് സി ചോദ്യങ്ങൾ അത്ര വലിയ ബാലികേറ മലയൊന്നുമല്ല, ഇതിനേക്കാൾ ഡിഫിക്കൽട്ട് ചോദ്യങ്ങളാണ് പി എസ് സിയിൽ വരുന്നത്. ഒരു യു പി എസ് സി ചോദ്യങ്ങൾ കൃത്യമായിട്ടും പഠിക്കുക. നമ്മുടെ ചാനൽ തന്നെ അതിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോയുടെ അവസാനം ഞാൻ പിൻ ചെയ്യുന്ന വീഡിയോസും കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? secretariat assistant പരീക്ഷയ്ക്ക് ഗംഭീരമായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് നടത്താൻ പറ്റും. കോൺഫിഡന്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. കാര്യം ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതായിരിക്കും നിങ്ങളുടെ അവസ്ഥ. The more you sweat in peace, the less you bleed in war, അല്ലെ? ഇതിപ്പം പഠിക്കുന്ന സമയമുണ്ട്. ഈ സമയത്ത് നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിക്കുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? റിവിഷൻ ആരംഭിക്കാം. നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാം. കാര്യം secretariat assistant അത്യാവശ്യം കോമ്പറ്റീഷനുള്ള പരീക്ഷയാണ്. പക്ഷേ ബുദ്ധിജീവികൾക്കുള്ള പരീക്ഷയൊന്നുമല്ല. പഠിക്കാൻ മനസ്സുള്ള, ഒരു ബ്യൂറോക്രാറ്റിക് മൈൻഡുള്ള, മാറ്റത്തെ അതിജീവിക്കാൻ കപ്പാസിറ്റിയുള്ള, ആത്മവിശ്വാസമുള്ള ഉദ്യോഗാർത്ഥികൾക്കുള്ള പരീക്ഷയാണത്. അപ്പൊ ഇതിനു വേണ്ടി നിങ്ങൾ സ്ട്രോങ് ആയി തയ്യാറെടുക്കുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പറയാം. ഇഷ്ടമായില്ലെങ്കിൽ ആ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. എനിക്ക് നിങ്ങളൊരു വാക്ക് തരണം, secretariat assistant പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിച്ച് തുടങ്ങുകയാണെന്ന്. S A secretariat assistant S A കമന്റിൽ എസ് എ എന്ന് കമന്റ് ചെയ്യാം. അപ്പൊ എനിക്ക് എനിക്ക് അറിയാൻ പറ്റും, ഓക്കെ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന വേസ്റ്റ് ആണല്ലോ, നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയണല്ലോ. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, bye.